ഇടുക്കി പീരുമേട് വണ്ടിപ്പെരിയാർ എ വി ടി അരണക്കൽ എസ്റ്റേറ്റിലെ തേയില ഏലം തോട്ടങ്ങളിലെ താൽക്കാലിക തൊഴിലാളികളെയും സ്ഥിരപ്പെടുത്തുന്നതിന് തീരുമാനമായി. പീരുമേട് ഡെപ്യൂട്ടി ലേബർ ഓഫീസറുടെ മധ്യസ്ഥതയിൽ മാനേജ്മെന്റ് ട്രേഡ് യൂണിയൻ പ്രതി പ്രതിനിധികളുമായി നടത്തിയ ചർച്ചയിലാണ് തീരുമാനമായത്. ഒക്ടോബർ ഒന്ന് മുതൽ സ്ഥിരപ്പെടുത്തലിന് പ്രാബല്യം ലഭിക്കും.
എ വി ടി അരണക്കൽ എസ്റ്റേറ്റിലെ തേയില ഏലം തോട്ടങ്ങളിലെ താൽക്കാലിക തൊഴിലാളികളെ സ്ഥിരപ്പെടുത്തുന്നതിനാണ് തീരുമാനമായത്. പീരുമേട് ഡെപ്യൂട്ടി ലേബർ ഓഫീസറുടെ മധ്യസ്ഥതയിൽ മാനേജ്മെന്റ് ട്രേഡ് യൂണിയൻ പ്രതിനിധികളുമായി നടത്തിയ ചർച്ചയിലാണ് തീരുമാനമായത്. തേയില ഏലം വിഭാഗങ്ങളിൽ ജോലി ചെയ്തു വരുന്ന താൽക്കാലിക തൊഴിലാളികളിൽ അമ്പത് ശതമാനം കൂടുതൽ ഹാജരുള്ളവരെ പ്രായപരിധി പരിഗണിക്കാതെ സ്ഥിരപ്പെടുത്താൻ തീരുമാനിച്ചു. കമ്പനി തയ്യാറാക്കിയിട്ടുള്ള ലിസ്റ്റിൽ അപകടം, മെറ്റേണിറ്റി, നിയമാനുസൃത അവധി പോയിട്ടുള്ള തൊഴിലാളികൾക്കും പരിഗണന ലഭിക്കും. തേയില വിഭാഗത്തിൽ മുപ്പത്തിമൂന്ന് തൊഴിലാളികളും ഏലം വിഭാഗത്തിൽ ഇരുപത്തൊമ്പത് തൊഴിലാളികളുമാണ് ലിസ്റ്റിൽ ഉൾപ്പെട്ടിട്ടുള്ളത്.
കഴിഞ്ഞ പതിനാലാം തീയതി ഉണ്ടായ അനുരഞ്ജന ചർച്ചയിലാണ് തീരുമാനമായിട്ടുള്ളത്. മാനേജ്മെന്റും പീരുമേട്ടിലെ പ്രധാന ട്രേഡ് യൂണിയൻ നേതാക്കളും അടക്കമുള്ള ആളുകളുടെ ചർച്ചയിലാണ് തീരുമാനമായിട്ടുള്ളത്. തേയില വിഭാഗത്തിൽ മുപ്പത്തിമൂന്ന് തൊഴിലാളികളും അതുപോലെ ഏലം വിഭാഗത്തിൽ ഇരുപത്തിയൊൻപത് തൊഴിലാളികളുമാണ് ഇതിനകം യോഗ്യത നേടിയിട്ടുള്ളത്. അവധിയുടെയും രോഗാവസ്ഥയുടെയും ഒക്കെ പരിഗണന കൂടെ ലഭിക്കുമ്പോൾ സ്ഥിരപ്പെടുത്തുന്ന തൊഴിലാളികളുടെ എണ്ണം ഇനിയും വർദ്ധിക്കാനാണ് സാധ്യത.
ഒക്ടോബർ ഒന്ന് മുതൽ സ്ഥിരപ്പെടുത്തലിന് പ്രാബല്യം ലഭിക്കും. Keralavision News, Idukki.